ഗായ്സ്, ഞങ്ങള് കുതിരവണ്ടിയില് ഞങ്ങള് കുതിരവണ്ടിയില് പോവാണ് ഗായ്സ്. കുതിരവണ്ടി അത് എങ്ങനെയുണ്ട്? ബാ ബാ, സ്ലോ സ്ലോ. പോത്തുണ്ടിയിൽ വന്നിട്ട്, പോത്തുണ്ടി ഡാമിൽ വന്നിട്ട് കുതിര സവാരി ചെയ്യാൻ പോണ്ടതാ. അവനാണ് നമ്മളെ കൊണ്ടുപോണത് അല്ലേ ഡ്രൈവർ? സാർ നടന്നോ, സാർ നടന്നോ.
പൈസ
ആ കേറിക്ക്, വന്നിട്ട് കൊടുക്കാം. നീ നടക്ക്, ഇത്തിരി നടക്ക്. അപ്പൊ സൗ ഞാൻ കയറാൻ പോകുന്ന വണ്ടിയിലാണല്ലേ? എവിടം വരെ പോവാം?
ചെക്ക് പോസ്റ്റിന്റെ താഴെ വരെ പോകും.
ചെക്ക് പോസ്റ്റ് താഴെ വരെ. ഒരാൾക്ക് എത്ര രൂപയാണ്?
നൂറ് രൂപ.
നൂറ് രൂപ. രണ്ടാൾക്ക് ഇരുന്നൂറ് രൂപ കേട്ടാ. അപ്പൊ ഞങ്ങൾക്ക് കേട്ട അമ്പത് റുപ്യ കമ്മിയാക്കി തന്നിട്ടുണ്ട്. നൂറ്റമ്പതിനാ ഞങ്ങൾ പോള്. നമ്മളെ ഡ്രൈവർ കണ്ടില്ലേ? ഞാൻ സൗവും കുതിര സവാരി. ആ. വണ്ടിയൊക്കെ ഞാൻ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗായ്സ്. ചാടാണ്ട് പോവില്ല അത്.
ചാടി വിട്ട പോലെ വേണ്ട.
ഏ വേണ്ട, വലിയ സ്പീഡ് പോണ്ടട്ടോ. സ്കൂൾ പൂട്ടിയതാണ്. അത് അച്ഛനാണ്, അത് അച്ഛനാണ് അവിടെ, അച്ഛനാണ്.
കിച്ചുനെ പോലെ ഉണ്ട്.
ഇങ്ങനെ പറഞ്ഞ എന്താണ് ഇങ്ങനെ ആക്കി? എന്താണ്?
ഞാൻ ആദ്യമായിട്ടാ കേറുന്നത്.
ഏ ഞാനും ആദ്യം.
ഞാൻ ആദ്യമായിട്ടാ കേറുന്നത്.
അപ്പൊ പോത്തുണ്ടി ഡാമില് വരുന്നവർക്ക് ഇങ്ങനെ ഇതാ ഇവനൊക്കെ ഉണ്ടാവും ട്ടോ. അവിടെ ഡാമിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടാവും ഇവനും അവന്റെ അച്ഛനൊക്കെ ഉണ്ടാവും, ഈ കുതിര വണ്ടിയൊക്കെ ഉണ്ടാവും. നമുക്ക് ഇത് വന്ന് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യട്ടെ. ഒരു ലോറി വരുന്നുണ്ട്, ലോറി. നിർത്ത്, മെല്ലെ നിർത്ത്. അങ്ങനെ നിർത്തുക, നിർത്തുമ്പോ അങ്ങനെ നിർത്താ. ഹൈ ഹൈ. അപ്പൊ അപ്പൊ റിവേഴ്സ്. അമ്മേ, പേടിയാണ്, പേടിയാണ്. ഏയ് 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 ഏയ്. കട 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 കട. അടിപൊളി അടിപൊളി. ഗായ്സ്, ഞങ്ങള് കുതിരവണ്ടിയില് ഞങ്ങള് കുതിരവണ്ടിയില് പോവാണ് ഗായ്സ്. കുതിരവണ്ടി അത് എങ്ങനെയുണ്ട്? ബാ ബാ, സ്ലോ സ്ലോ.
മര്യാദയ്ക്ക് മെല്ലെ പോ.
അടിപൊളിയല്ലേ?
മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ.
നല്ലപ്പാ മെല്ലപ്പാ, അതാ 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 അവിടെ തിരിഞ്ഞു നിർത്തിക്കോ. ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇത് പോണോ?
കുറച്ചു നേരം പോവാം.
അതിവിടെ കൊടുത്തിട്ട് പേര് കൊടുത്തിട്ട് പിന്നെ കുറച്ചു ദൂരം പോയിട്ട് എന്ത് കാര്യം?
ഉം.
സുഖമാണെങ്കിൽ പോയിട്ട് വരണം. പിന്നെ ഒരു ദിവസം വന്നാൽ പോരെ.